ഇതെന്താ പറയുക നിങ്ങൾക്ക്? ഇതാണ് ചിക്കൻ പൊക്കവട. നിങ്ങളുടെ നാട്ടിൽ ഈ സംഭവം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് വളരെ കുറഞ്ഞ കടകളിലേ ഇത് കിട്ടാറുള്ളൂ. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെരിന്തൽമണ്ണ ദേക്കപ്പ എന്ന് പറഞ്ഞ ഷോപ്പിലേക്ക് വന്നതാണ്. അപ്പോൾ ഇത് പ്ലേറ്റിന് വെറും മുപ്പത് രൂപയേ ഉള്ളൂ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ്റെ ഈ കഴുത്തിൻ്റെ പീസുകളൊക്കെ ഉണ്ടാവുമല്ലോ ഒഴിവാക്കുന്നത്, അത് വെച്ചിട്ട് സ്നാക്സായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ്. പക്ഷേ ഇവരതിൽ ഷവാ ഷവർമൻ്റെ ചിക്കനും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചൊരു സോഫ്റ്റ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ ഒരുപാട് ഒരു പത്തിരുപത്തഞ്ചോളം തരം കടികളുണ്ട്. ഇതാണ് നമ്മൾ ചായക്കാക്ക ചായ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കിടലൻ ചായയാണ്. അപ്പോൾ ഞാൻ കടികൾ കാണിച്ചിട്ടുണ്ടല്ലേ, ഫ്രഷ് കടികൾ. എന്താണ് പേര് എന്നുള്ളത് പഠിച്ചവനറിയുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു പോക്കറ്റ് ഷവർമയും ഒരു ചിക്കൻ പക്കോടൻ്റെ ഒരു പ്ലേറ്റ് കൊടുത്തു. നമ്മളെവിടെ പോയാലും കഴിക്കുന്നത് ചിക്കൻ പക്കോട. അതുപോലെ ഇത് നമ്മൾ ഫസ്റ്റ് ടെസ്റ്റ് അടിക്കുക. നന്നാരി സോഡ, നന്നാരി സർവത്ത് കുടിച്ചിട്ടുണ്ട്, ഒക്കെ ഗ്ലാസ്സിലുണ്ടാക്കിയ മിക്സിങ് പരിപാടി. പക്ഷേ ഈ റെഡിമെയ്ഡ് നന്നാരി പരിപാടി ഫസ്റ്റ് ടെസ്റ്റ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യും, നിങ്ങളുടെ നാട്ടിൽ ചിക്കൻ പക്കോട ഉണ്ടോ, അവിടെ എങ്ങനെ ഉണ്ടാക്കണം, അതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്നുള്ളത്. കാരണം ഇത് ഈവനിങ് ഒക്കെ സ്നാക്സ് ആക്കി ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ്. ഫാമിലി വീട്ടുകാർക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ചെറിയ എമൗണ്ടിൽ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും, പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റും. കാരണം നൂറ് രൂപക്കൊക്കെ ചിലപ്പോൾ ഒരു അര കിലോനൊക്കെ കിട്ടും ഇത് ഉണ്ടാക്കിയത്, ഇത്രയും കിട്ടുകയാണ്.